ഇൻകുലാബ് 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 സിന്ദാബാദ്. മാനേജ്മെന്റ് നീതി പാലിക്കുക.
തോറ്റിട്ടില്ല, തോറ്റിട്ടില്ല, തോറ്റ ചരിത്രം കേട്ടിട്ടില്ല, തോറ്റിട്ടില്ല, തോറ്റിട്ടില്ല.
താനെന്താ വൈകിയത്?
ഞാൻ എപ്പോ വന്നാലും മുദ്രാവാക്യം വിളിക്ക് ഒരു കുറവും വരുത്തണല്ലോ ഏട്ടാ.
എടോ, സംഗതി ഫാക്ടറി പൂട്ടി കിടക്കുകയാണെങ്കിലും ഇപ്പൊ ഇതാ നമ്മുടെ തൊഴിൽ. കൃത്യനിഷ്ഠ പാലിക്കണം.
ഞങ്ങളുടെ തൊഴിൽ പോയപ്പോ നേതാവിനൊരു തൊഴിലായി.
എടോ, താൻ വേറെ ജോലി അന്വേഷിക്കുന്നതും പല പണിക്ക് പോകുന്നതും ഞാൻ അറിയുന്നുണ്ട്. കൂട്ടത്തിൽ നിന്ന് സ്വന്തം കാര്യം മാത്രം നോക്കുന്നത് വർഗബോധമുള്ള ഒരു തൊഴിലാളിക്കും ചേർന്നതല്ല. വിളിയടോ മുദ്രാവാക്യം.
ധീര വീര നേതാവേ, ധീരതയോടെ നയിച്ചോളൂ, ലക്ഷ്യം ലക്ഷ്യം പിന്നാലെ. മിഠായിയാണ് മിഠായിയാണ് വെടിയുണ്ട് ഞങ്ങൾക്ക് മിഠായിയാണ്, വെടിയുണ്ട് ഞങ്ങൾക്ക് മിഠായിയാണ്,
മിഠായിയാണ് മിഠായിയാണ്, വെടിയുണ്ട് ഞങ്ങൾക്ക് മിഠായിയാണ്, വെടിയുണ്ട് ഞങ്ങൾക്ക് മിഠായിയാണ്.
ഇൻക്ലാബ് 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 സിന്ദാബാദ്.
ഇൻകുലാബ് ഇൻകുലാബ്. എന്താടോ താൻ മുദ്രാവാക്യം വിളിയിടോ.
ഒന്നിന് ഇനി മുദ്രാവാക്യം വിളിച്ച് ഇത് ഇതാവും, വയറും ചെറിയ പ്രശ്നം.
ചെല്ല് ചെല്ല്, ഇവിടെ നാറ്റിക്കണ്ട, ചെല്ല്.
വിജയം വരെയും സമരം ചെയ്യും,
സമരം ചെയ്യും, സമരം
എന്താടാ വല്ല രക്ഷ?
ശരിയാക്കാന്ന മാനേജർ പറഞ്ഞിരിക്കുന്നു, പോയി നോക്കാം. ആ വാ കേറ്.
വിജയം വരെയും സമരം ചെയ്തിട്ട് വരാ.
വെടിയുടെ മുന്നിൽ.
ഇതെന്ത് വേഷ സച്ചിട്ടത്? ഒരു ജോലിക്കൊക്കെ പോകുമ്പോ നല്ല എക്സിക്യൂട്ടീവ് ഷർട്ടൊക്കെ ഇടണ്ടേ?
എക്സിക്യൂട്ടീവ് ഷർട്ട് നിന്റെ അപ്പം വാങ്ങിച്ചെന്നുണ്ടാ?
ഇതങ്ങോട്ട് കഴുത്തി കെട്ടി.
ഇത് എവിടെ നിന്ന് ചൂണ്ടിയത്?
ഇതാ സെന്റ് മേരീസ് സ്കൂളിൽ പഠിക്കുന്ന ഒരു പെൺകുട്ടിയുടെ യൂണിഫോം ടയ്യാ. ആ പാന്റ് അങ്ങോട്ട് അടിച്ചേ, എന്നിട്ട് അതങ്ങോട്ട് കെട്ട്.
പാന്റ് അടിച്ചിട്ട് ഇത് കെട്ടാനാ? എടാ അത് ഇന്ത്യൻ ടയ്യാ.
അതല്ല, പാന്റ് അടിച്ചിട്ട് ഇത് കഴുത്തി കെട്ടാൻ.
ഇത് കഴുത്തി കെട്ടണ എന്തിനാ പാന്റ് അടിക്കണേ?
ഇങ്ങോട്ട് തന്നെ ഞാൻ കാണിച്ച.
നീ കാണിക്കണേ നിന്റെ പാന്റും പിടിക്കണേ.
അയ്യേ പെണ്ണുങ്ങള്.
ഞങ്ങൾ തമ്മിലൊന്നും ഇല്ലാട്ടോ. എന്താ നീ എന്താ ഉദ്ദേശിക്കുന്നേ? എന്താ
എന്തുള്ളിലിട്ടിരിക്കണേ?
എന്താ നീ എന്നെ വല്ല അണ്ടർവെയറിന്റെ പരസ്യത്തിനാണോ കൊണ്ടോണേ?
ആ ഷർട്ട് ഒന്ന് ഇൻസെർട്ട് ചെയ്തിട്ട് ഒന്ന് ഡീസന്റ് ആവിട്ടാ.
അത് ശരി, നിനക്കിത് അവിടെ വെച്ച് പറഞ്ഞ പോരായിരുന്നോ? നീ അവിടെ തിരിഞ്ഞെ.
ഓ
ആ ഞാൻ ഡീസന്റ് ആയിക്കോളാം.
വൃത്തിയിട്ടവനെ, കുറെ നേരം ആയില്ലേ ഉള്ളിലോട്ട് നോക്കി അശ്ലീലം കാട്ടുന്നത്. എന്താ തനിക്ക് വേണ്ടത്?
സോറി ചേച്ചി, എന്നെ ഇൻസൾട്ട് ചെയ്യരുത്. മേലെ ഞാൻ സ്ത്രീകളുടെ മുമ്പിൽ സിബിടില്ല. സോറി.
പോരെ പോരെ.
കാണിച്ചു തരാടാ.
ഇനി എന്ത് കാണാനാ, എല്ലാരും കണ്ടില്ലേ?
വേറെന്തെങ്കിലും നല്ല ജോലി ചെയ്ത് ജീവിക്കണോ, വെറുതെ ഒരു മനുഷ്യായുസ് കളയാതെ. കഷ്ടം.
അയ്യോ.
ഓക്കെ.
നമസ്കാരം.
ആ
ഇദ്ദേഹത്തിന്റെ കാര്യമാണ് ഞാൻ സാറിനോടന്ന് പറഞ്ഞത്.
ഹലോ സാർ, ഇരിക്ക്.
Thank you.
ഏത് കാര്യത്തിന്റെ കാര്യാ?
അല്ല, ഞാനന്ന് പറഞ്ഞല്ലോ ഒരു സെയിൽസ്മാന്റെ പോസ്റ്റിന്റെ കാര്യം, അത് ഇദ്ദേഹത്തിന് വേണ്ടിയാ.
ഓ അത് ശരി. ബിസിനസ് ഒക്കെ ഡള്ളാടോ. പുതിയ പോസ്റ്റിംഗ് ഒന്നും ഇപ്പൊ പറ്റില്ല.
അല്ലപ്പ,
അയ്യോ, അങ്ങനെ പറയരുത് സാറേ. സാറേ എനിക്ക് വാക്ക് തന്നതല്ലേ.
ആ പോസ്റ്റ് പോയടോ. ആ പിന്നൊരു പണിയുണ്ട്. ആ ജോലിക്ക് ഇത്രയും ഏറെ പിടിക്കേണ്ട കാര്യമില്ല. ശ്വാസം വിട്ടേക്ക് മാഷേ.
ഇതാണ് എന്റെ സ്ഥായി ഭാവം സാർ. ബാക്കിയെല്ലാം ജോലി കിട്ടാൻ വേണ്ടി ഇവൻ വച്ച് കെട്ടി തന്നതാ.
ഒരു പാർട്ട് ടൈം ജോലിയാ. തന്റെ സ്ഥായിഭാവമൊന്നും പുറത്തു കാണിക്കാൻ പറ്റില്ല. ഡെയിലി 3 മണിക്കൂർ. എന്താ തനിക്ക് പറ്റുമോ?
പറ്റും സാർ, എന്നെ എന്ത് ജോലിക്കും പറ്റും. എന്ത് ജോലിയെന്ന് ഞാൻ ചോദിക്കുന്നില്ല, ശമ്പളം മാത്രം കിട്ടിയാ മതി. ഇനിയിപ്പോ ജോലി ഇല്ലെങ്കിൽ കൂടി കുഴപ്പമില്ല, ശമ്പളം കൃത്യമായിട്ട് തന്നാ മതി. അല്ല, അങ്ങനെ ഒരു അവസ്ഥയിലാണ് ഞാനിപ്പോ.
ഡോ ഒന്നിങ്ങ വന്നേ, വാ.
എന്താ സാർ?
തന്റെ ഡ്യൂട്ടി ഇപ്പൊ കഴിയില്ലേ? കഴിയുമ്പോ താനതഴിച്ച് ഇങ്ങേറി കൊടുത്തേക്ക്. ഇനി സെക്കൻഡ് ഷിഫ്റ്റിൽ മാത്യുവിന് പകരം ഇയാളാ. ഒരു ആക്സിഡന്റ് പറ്റി മാത്യു കുറച്ചാൾ ലീവാ. ഓക്കെ.
വൈകുന്നേരം ഇത്തിരി മേലുവേന ഉണ്ടാവും, പിന്നെ ഒരു തലവേനയും കുറച്ചു ദിവസത്തേക്ക് ഉണ്ടാവുള്ളൂ. പിന്നെ അത് ശീലായിക്കോളും.
സച്ചേട്ടന് ഈ പണി ബുദ്ധിമുട്ടാണെങ്കിൽ പിന്നെ സച്ചേട്ടൻ തന്നെ വേറെ വല്ല പണി കണ്ടുപിടിക്ക്.
ഊരി തരൂ ചേട്ടാ.
ആഹാ, നല്ല കറക്റ്റ് ഫിറ്റ്. ഇയാളെക്കാളും കറക്റ്റ് ഫിറ്റ് സച്ചേട്ടനാ.
അതിനേക്കാളും കറക്റ്റ് ഫിറ്റ് ആയിട്ട് ഒരാളുണ്ട്, ഇവന്റെ അപ്പൻ.
അതായിരുന്നു ഞാൻ വിട്ടോട്ടെ മാഷെ. നിങ്ങൾ വരുമ്പോ എൻട്രൻസിൽ ഞാൻ നിൽക്കുന്നുണ്ടായിരുന്നില്ലേ, അതുപോലെ ചെന്ന് നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ദേ ഇങ്ങനെ അങ്ങനെ തലയേറ്റിയാ മതി. കുറച്ചേ.
എന്ത് പണ്ടാറായാലും മുഖാരും കാണൂല്ലോ.
ഇഷ്ടം പോലെ കടക്കാരെ ശല്യമുള്ള സ്ഥിതിക്ക് സച്ചേട്ടൻ സ്ഥിരാക്കി കൂടെ?
നിന്റെ 16 അടിയന്തരം കഴിഞ്ഞിട്ട് സ്ഥിരാക്കടാ. മുമ്പിൽ പോടാ.
ഓഹ്, നാറിയിട്ട് പാടില്ല, ഒരു ഓക്സിജൻ മാസ്ക് ഫിറ്റ് ചെയ്യണം. ദൈവമേ, മുഖടിച്ചൊന്നും വീഴല്ലേ. ഓ, കടിച്ചിട്ടും പാടില്ല, വൃത്തിയായിട്ടാ കുളിക്കാണ്ട് കയറി നിന്നിരുന്നോ.
Welcome.
Hey, look at the funny chap, baby.
Hi.
Hey, rabbit!
ഓ, എന്റെ എല്ലാം കലങ്ങി. ഈ പൂത്താങ്കിരി ഗുസ്തിക്കാരനാ. കരിഞ്ഞ ഹൃത്വിക് റോഷൻ പോയണ്ടോടാ?
കണ്ടു കണ്ടു.
ഏതടാ കൂടെയുള്ള ഐശ്വര്യ റായ്?
എന്തായാലും കണ്ണ് കാണാത്ത പീസാ, അല്ലെങ്കിൽ ഇവന്റെ കൂടെ പോവോ?
Step in, darling.
Thank you.
റെസ്റ്റോറന്റിലേക്കാ പോകുന്നത്.
കണ്ണൂർ നിലയിൽ ആ പെണ്ണിന്റെ വാ തുറക്കും.
ആ, കഴിഞ്ഞ 2-3 മാസത്തെ ബില്ല് ബാക്കിയുണ്ട്, അടച്ചില്ലെങ്കിൽ ഫ്യൂസ് വരുന്നൊക്കെ പറഞ്ഞപ്പോ അറുത്ത കൈക്ക് ഉപ്പ് തേക്കാത്ത കുഞ്ഞാറച്ചാന്റെ കയ്യിൽ കിട്ടുമ്പോ തരാന്ന് പറഞ്ഞ 1000 രൂപ കടം വാങ്ങിച്ച് കൊടുത്തുട്ടാ കഴിവറ മോന്റെ കയ്യില്. ആ കാശായിരിക്കും അത്. അവന്റെ ഫീസ് ഞാൻ നൂര്.
ഹെൽമെറ്റ് വെച്ചിട്ട് പോവാ, വെറുതെ തല്ലുകൊള്ളണ്ട.
നീ പോടാ.
Yes, please. One pizza and two cokes.
ഓ, ആരോ ചില്ലോട് കൊണ്ടുവന്ന് വെച്ചേ.
That's enough.
Okay.
നമ്മുടെ കാര്യം വീട്ടിൽ അവതരിപ്പിച്ചോ?
മമ്മിയോട് സൂചിപ്പിച്ചു. ഡാഡിയെ തിരക്കൊഴിഞ്ഞ് കിട്ടിയില്ല. ശരത്ത് വീട്ടിൽ പറഞ്ഞോ?
എന്റെ ബ്രദറും ഭയങ്കര ബിസിയാണ്. You know, 100 കൂട്ടം ബിസിനസ് തലയിലെ.
ഓഹോ.
ഇപ്പൊ കക്ഷി ടൂറിലാണ്. I think he's in San Francisco. അത് കഴിഞ്ഞ് മറ്റന്നാ ഫിലാഡൽഫിയയിൽ.
എനിക്ക് കുറച്ച് ഷോപ്പിംഗ് ഉണ്ടായിരുന്നു. 2-3 CD, പിന്നെ ഒരു ജീൻസും ടോപ്പും. മറക്കണ്ട, ഇന്ന് ശരത്തിന്റെ ട്രീറ്റാ.
അത് പിന്നെ പറയാനുണ്ടോ ഡിയർ. ചേട്ടൻ സ്റ്റേറ്റ്സ് അയച്ചിരുന്ന ഡോളേഴ്സ് ഒക്കെ ഞാൻ പിന്നെ ആർക്ക് വേണ്ടിയാ സ്പെൻഡ് ചെയ്യേ?
ഇവിടെ മൊത്തം ഡ്യൂപ്ലിക്കേറ്റ് ആണ് റൂമറുണ്ട്. ചേട്ടന്റെ കാശ് വെറുതെ കളയണോ?
താനിവിടുത്തെ പണിക്കാരനല്ലേ, എന്നിട്ടാ കുറ്റം പറയണേ?
മുഖംമൂടിയിട്ട സത്യങ്ങൾ പറയാണ്ടിരിക്കാൻ പറ്റുമോ അനിയാ?
Hey rabbit, don't disturb us. ഞങ്ങൾ കുറച്ചേരം ചൊല്ലിക്കോട്ടെ.
Oh, poor chap. Give him some tip.
ആ, അങ്ങനെ നല്ല കാര്യമൊക്കെ ചെയ്യും, ഉള്ളതൊക്കെ പോന്നോട്ടെ.
ജീവിക്കാൻ വേണ്ടി ഓരോ വേഷങ്ങളെ. Look darling, I am giving him $100.
Oh, so cute.
പറ്റിയ കൂട്ടാ. എന്റെ കാശ് എനിക്ക് തന്നെ തന്നിരിക്കാ കാട്ടുമാക്കാൻ. ഇനി ഞാൻ 900 രൂപ എവിടെ നിന്ന് ഉണ്ടാക്കേണ്ട ഈശ്വര? ആ കുഞ്ഞാറുവിന്റെ കാര്യം ആലോചിക്കുമ്പോ. Thank you, thank you.
തന്മാത്രയിലെ ആദ്യത്തേതും അവസാനത്തേതുമായ കാർബൺ ആറ്റങ്ങൾ തമ്മിലുള്ള ബന്ധനം മൂലം ചില സംയുക്തങ്ങൾക്ക് വലിയ രൂപത്തിലുള്ള ഘടനയുണ്ടാകുന്നു. അതിനെയാണ് വലിയ സംയുക്തങ്ങൾ അഥവാ ക്ലോസ് ചെയിൻ കോമ്പൗണ്ട്സ് എന്ന് പറയുന്നത്. ഈ വലിയ സംയുക്തങ്ങളെ ആലിസൈക്ലിക് സംയുക്തങ്ങൾ എന്നും ആരോമാറ്റിക് സംയുക്തങ്ങൾ എന്നും രണ്ടായി തരംതിരിക്കാം. ഏട്ടന് മനസ്സിലായോ? എത്ര പ്രാവശ്യം പറഞ്ഞു തന്നതാ?
അതെ, നമുക്കിനി ഫിസിക്സ് പഠിക്കാം. ഈ കെമിസ്ട്രി ഭയങ്കര ബോറാ.
അപ്പൊ കെമിസ്ട്രി പാസ്സാവണ്ടേ?
അത് കറണ്ട് വന്നിട്ട് മതി. വെളിച്ചത്തിരുന്ന് പഠിക്കാത്തോണ്ടാ എന്റെ തലയിലൊന്നും കേറാത്തത്. ഈ പ്രകാശ സംശ്ലേഷണം എന്ന് പറഞ്ഞാൽ അതാണല്ലോ.
അതെ, ഈ പ്രകാശ സംശ്ലേഷണം ബയോളജിയിലാ. അപ്പൊ ബയോളജിയും തലേ കേറിയിട്ടില്ല എന്നർത്ഥം.
ആ, അതാണ് എല്ലാം കൂടി ഒരു ദിവസം പഠിപ്പിച്ചുള്ള കുഴപ്പം. അങ്ങോട്ട് ഇങ്ങോട്ട് മാറിപ്പോവില്ലേ?
ആ, ദേ വരണ്ട്.
ഓ, ഒളിച്ചോടി പോയിട്ടില്ല കാട്ടുഗന്ധർവൻ.
എന്തല്ലേ ഇരുട്ടത്തിരിക്കണേ? ഈ മുട്ടിഞ്ഞ പവർ കട്ട് ഇനി തീർന്നില്ലേ?
ഏട്ടാ, ഈ ഫിലാഡൽഫിയയിൽ പവർ കട്ട് ഉണ്ടോ?
ഫിലാഡൽഫിയയിൽ പവർ കട്ടില്ല. അവിടുന്ന് 1300 കിലോമീറ്റർ പ്ലെയിനിൽ സഞ്ചരിച്ചാൽ സാൻ ഫ്രാൻസിസ്കോയിലെത്തും.
ആ
അവിടെയാണ് എപ്പോഴും പവർ കട്ട്. ആ, നീ എപ്പോ വന്നു? ഞാൻ ടൂർ കഴിഞ്ഞ് ഫിലാഡൽഫിയ ഇപ്പൊ ലാൻഡ് ചെയ്തുള്ളൂ. നിനക്ക് സുഖമല്ലേ അനിയാ? നടന്ന് നടന്ന് നീ വല്ലാണ്ട് മെലിഞ്ഞു.
എടാ സച്ചി, ചുറ്റുവട്ടത്തൊക്കെ കറണ്ട് ഉണ്ടല്ലോ, എന്നിട്ടെന്താ നമുക്ക് മാത്രം ഇല്ലാത്തെ?
ഇതാണ് ഇലക്ട്രിസിറ്റി ബോർഡുകാരുടെ ഒരു കാര്യം. ഒരു 3-4 മാസത്തെ ബില്ലടച്ചില്ലേ അപ്പ അമ്മമാര് ഫീസ് വരും. ദേ ഇവൻ രാവിലെ പറഞ്ഞുള്ളൂ ബില്ലടച്ചില്ലേ അപ്പ ഫീസ് വരും ഫീസ് വരുന്ന്. നീ പറഞ്ഞില്ലേടാ? അങ്ങോട്ട് വന്ന് ഒരു കാര്യം പറഞ്ഞു. നീ വല്ലാണ്ട് പെര നിറഞ്ഞു, ഒന്നും കഴിക്കുന്നില്ലേ നീ? വാതിൽ കൂടി പോലും കടക്കുന്നില്ലല്ലോ മോനെ.
എന്താടാ സച്ചി?
ഇരുട്ടോണ്ട് ഞാൻ പല പല ഓട്ടോയിലടക്കാൻ.
ഇതാണ് ഏട്ടാ ഇരുട്ടടി ഇരുട്ടടി എന്ന് പറഞ്ഞ?
അല്ല മോളെ, അത് ലൈറ്റ് ഇട്ടടിക്കണ ഇരുട്ടടി എന്ന് പറയാ. നീ ആരടാ ആടോ? രണ്ട് കാര്യങ്ങൾ ഓർമ്മിപ്പിക്കാനാ ചേട്ടൻ മോന്റെ കൂമ്പിനിട്ടിപ്പ തന്നത്. ഒന്ന്, നാളെ വൈകുന്നേരം ഏട്ടൻ വീട്ടിൽ വരുമ്പോഴേക്കും ഇവിടെ കറണ്ട് ഉണ്ടാവണം. രണ്ട്, ഒരു പെണ്ണിനെ വളയ്ക്കാൻ നടക്കുമ്പോ സ്വന്തമായി അധ്വാനിച്ചുണ്ടാക്കിയ 4 തുട്ടെങ്കിലും പോക്കറ്റ് ഉണ്ടാവണം. മനസ്സിലായടാ? പതുക്കെ. ഗുഡ് നൈറ്റ് കേട്ടാ. ഭക്ഷണം കഴിച്ചു.